Praise the Lord. പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവോപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ 14-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വരുന്നത്. 14-ാമത്തെ എപ്പിസോഡിലെ വിഷയം ഏകനായ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും എന്ന വിഷയമാണ്. ഒന്നുകൂടി പറയാം, ഏകസത്യനിത്യ ദൈവത്തിൻ്റെ സാദൃശ്യവും സ്വരൂപവും എന്ന വിഷയമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്, പഠിക്കുന്നത്. ദൈവം ഉണ്ടായിരുന്ന അദർശനായ ഏകസത്യ നിത്യ ദൈവമാണ് ആത്മാവാൻ ദൈവം. അതാര് പറഞ്ഞു? ഏക ദൈവത്തിൽ പിതൃത്വമുള്ള ഏകസത്യ നിത്യ ദൈവം തന്നെ ഏകത്വം വെടിഞ്ഞ് പിതൃത്വത്തിൽ രണ്ടാമനായി സാക്ഷാൽ ഏകസത്യ നിത്യ ദൈവം തന്നെ ഭൂതകാല നിത്യതയിൽ നിന്നും ഭൂമിയിൽ വർത്തമാനകാലത്ത് ത്രീ ഏകത്വത്തിൽ ഏകനായി തീർന്നു. ദേഹം ദേഹി ആത്മാവായ ത്രീ ഏക മനുഷ്യനായ ആദാമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞ് ആദാമ്യ സന്തതികളെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി ഏകനായ ദൈവം തന്നെ വർത്തമാനകാലത്ത് ഭൂമിയിൽ ത്രീ ഏകത്വത്തിൽ രണ്ടാമനായി കന്യാമറിയത്തിൽ അതിനു ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ആകയാൽ ജനിക്കുവാൻ പോകുന്ന വിശുദ്ധ സന്തതി ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. മത്തായി 1:35. സ്വരൂപത്തിൽ ദൈവപുത്രനായിട്ടും സാദൃശ്യത്തിൽ കന്യകയുടെ മകനായ മനുഷ്യപുത്രനായിട്ട് ജനിച്ച ഉണ്ണിയേശു അർത്ഥാൽ പൈതൽ വളർന്ന 30-ാമത്തെ തിരുവയസ്സിൽ എടുത്ത മനുഷ്യ സാദൃശ്യം ഏക സത്യ നിത്യ ദൈവത്തോട് ചേരേണ്ടതിനു വേണ്ടി സ്വരൂപവും സാദൃശ്യവും യോർദാനിൽ നിൽക്കുമ്പോൾ തന്നെ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവിനാൽ എടുത്ത സ്വരൂപം മാറി നിൽക്കവേ സാദൃശ്യം യോർദാനിൽ നിൽക്കുമ്പോൾ സ്വർഗം തുറന്ന ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദം കേട്ട് പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ഇറങ്ങി. 30-ാമത്തെ വയസ്സിൽ ശുശ്രൂഷ ആരംഭിച്ച ഏക ദൈവത്തിൽ നിന്നു കൊണ്ട ത്രിയേക ദൈവത്തിൽ ഒന്നാമനായ പിതാവിന് വെളിപ്പെടുന്നു. യോഹന്നാൻ 4:24. ദൈവം ആത്മാവാകുന്നു എന്ന് മനുഷ്യ സാദൃശ്യത്തിൽ ഇറങ്ങി വന്ന മനുഷ്യപുത്രനായ യേശു ദൈവസ്വരൂപം വെളിപ്പെടുത്തുന്നു. ദൈവം ആത്മാവാകുന്നു എന്ന് പറഞ്ഞ് ദൈവസ്വരൂപം വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൻ്റെ നടുനായകത്വം വഹിക്കുന്ന മോശയോട് നീ എൻ്റെ പിൻഭാഗം കാണും, എൻ്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു. പുറപ്പാട് 33:23. ദൈവം അദൃശ്യ സ്വരൂപിയാണ്. അതിനാൽ മോശയ്ക്ക് മുഖാമുഖമായി ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. അദൃശ്യ സ്വരൂപിയായ ദൈവം കടന്നു പോയപ്പോൾ, മോശയുടെ കടന്നു പോയപ്പോൾ പാറയുടെ പിളർപ്പിൽ ഇരുത്തിയിട്ട് ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ കൊണ്ട് മറച്ചു മോശയെ. അദൃശ്യരൂപിയായ ദൈവത്തെ മുഖാമുഖമായി മനുഷ്യ സാദൃശ്യത്തിൽ മോശ കണ്ടാൽ കത്തിയെരിഞ്ഞ ചാമ്പലായി പോകും. മോശ ദൈവത്തിൻ്റെ രൂപം കണ്ടു എന്ന് വായിക്കും. സംഖ്യ 12:8. മോശയും അഹരോനും നാദാബും അബീഹുവും ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേരും അദൃശ്യ സ്വരൂപിയായ പിതാവാം ദൈവത്തെ കണ്ടു. ദൈവത്തിൻ്റെ പാദങ്ങൾക്ക് കീഴെ നീലക്കല്ല് പതിപ്പിച്ച പോലെയും അദൃശ്യ സ്വരൂപിയായ ദൈവം തെളിഞ്ഞ ആകാശം പോലെയുമായിരുന്നുവെന്ന് പറയും. പുറപ്പാട് 24:10. അദൃശ്യ സ്വരൂപിയായ ദൈവത്തിൻ്റെ ഇമേജ് അല്ലെങ്കിൽ സാദൃശ്യം ലഭിക്കുന്നത് ആദിയിൽ ഉണ്ടായിരുന്ന വചനത്തിലൂടെയാണ്. ആ വചനം ദൈവം ആയിരുന്നു. ആ വചനം കൃപയാൽ സത്യവും കൃപയും സത്യവും നിറഞ്ഞ വചനമായി സാക്ഷാൽ ഏകസത്യ നിത്യദൈവമായ അദൃശ്യസ്വരൂപിയായ ദൈവം സാദൃശ്യത്തിൽ മനുഷ്യനായി. യോഹന്നാൻ 1:1. ഏകനായ ആത്മസ്വരൂപിയായ ദൈവത്തിൻ്റെ സാദൃശ്യവും സ്വരൂപവും ദൈവവചനത്തിലൂടെ ആത്മാവിൽ മാത്രമേ നമുക്ക് ദർശിക്കുവാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ ആത്മനിറവ്, ആത്മാവിൽ മുദ്രയിട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയ്ക്ക് മാത്രമേയുള്ളൂ അദർശനായ ദൈവത്തിൻ്റെ ആത്മസ്വരൂപവും സാദൃശ്യവും വെളിപ്പെട്ടു വരികയുള്ളൂ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ക്ലാസ്സുകൾ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കായി സ്തോത്രം. തുടർന്നായിരിക്കുന്ന ക്ലാസ്സുകൾ നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ സ്വർഗമിടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.